ഓം ശാന്തി. ഞാൻ ആത്മാ പരിധിയില്ലാത്ത ഡ്രാമയിലെ പാർട്ടഭിനയിക്കുന്ന ആക്ടറാണ്. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. പ്രകൃതിയുടെ 5 തത്വങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഈ ശരീരത്തിൽ ഭ്രുകുടി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഞാൻ ഒരു ചൈതന്യ ആത്മാവാണ്. ഈ ശരീരം എൻ്റെ വസ്ത്രമാണ്. ഞാൻ ആത്മാ ഈ ശരീരമാകുന്ന കോസ്റ്റ്യൂം ധരിച്ച് വേൾഡ് ഡ്രാമയിൽ എൻ്റെ റോൾ പ്ലേ ചെയ്യുന്നു. ഞാൻ ആത്മാ എൻ്റെ നിവാസസ്ഥാനം സ്വീറ്റ് സൈലൻസ് ഹോം പരമധാമത്തിൽ നിന്നും ഈ സൃഷ്ടിയിൽ പാർട്ടഭിനയിക്കാൻ വന്നതാണ്. ഇത് പരിധിയില്ലാത്ത സ്റ്റേജാണ്. ഇതിലോരോ ആത്മാവിൻ്റെ പാർട്ടും ഫിക്സാണ്. എല്ലാ ആത്മാക്കളും ശരീരമാകുന്ന വേഷഭൂഷാദികളണിഞ്ഞ് അഭിനയിക്കുന്നു. ഈ ഡ്രാമയിലെ സർവദൃശ്യങ്ങളിലും ഞാൻ അപ്രഭാവിതമാണ്. സർവരുടെയും റോൾ എന്നിൽ പ്രഭാവമുണ്ടാക്കുന്നില്ല. ഡ്രാമ സ്റ്റേജിൽ സർവരും തൻ്റേതായ സ്ക്രിപ്റ്റ് പ്ലേ ചെയ്യുന്നു. സർവരും നിർദോഷികളാണ്. എന്ത് സംഭവിച്ചാലും ഡ്രാമയിലുള്ളതാണ്. അതിനാൽ ചിന്തയില്ല. ഈ വിശ്വനാടകത്തിൽ എനിക്ക് എൻ്റെ ബെസ്റ്റ് പാർട്ട് പ്ലേ ചെയ്യണം.
ഞാൻ ഈ ഡ്രാമയിലെ ബെസ്റ്റ് ആക്ടറാണ്. എനിക്ക് എൻ്റെ വീട്ടിലേക്ക്, പരമധാമത്തിലേക്ക് പോകണം. ഞാൻ റോയൽ വിദ്യാർത്ഥിയാണ്. ഞാൻ അച്ഛൻ, ടീച്ചർ, സദ്ഗുരുവിൻ്റെ ഓർമ്മയിലിരിക്കുന്നു. അലൗകിക സേവനം ചെയ്യുന്നു. ഞാൻ പരിധിയില്ലാത്ത പാർട്ട് ധാരിയാണ്. സ്ഥൂലവും സൂക്ഷ്മവുമായ ദേഹധാരികളുടെ ഓർമ്മയില്ല. കേവലം ബാബയെയും ശാന്തിധാമ വീട്ടിനെയും ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനൊരു ബാബയിൽ ബലിയർപ്പണമാകുന്നു. ബാബയ്ക്ക് സമാനം സേവാധാരിയായി മാറുന്നു. ബാബ എന്നെ സുഖധാമത്തിൻ്റെ അധികാരിയാക്കാൻ വന്നിരിക്കുന്നു. ഡ്രാമാനുസാരം കൽപ്പ മുമ്പത്തെ പോലെ വന്നിരിക്കുന്നു. എൻ്റെ ബാബ അച്ഛനാണ്, ടീച്ചറാണ്, സദ്ഗുരുവുമാണ്. ബ്രാഹ്മണരുടെ അലൗകിക ധർമ്മമാണ് ശ്രീമതത്തിലൂടെ അലൗകിക ധർമ്മത്തിൽ തത്പരനായിരിക്കുക. ബാബ പറയുന്നു, ഞാൻ ഡബിൾ അഹിംസക സേനയാണ്. ഗുപ്തമാണ്, അറിയപ്പെടാത്തവരാണ്. പതിതരാക്കി മാറ്റുന്ന വികാരം ഏതാണോ അതാണ് ഏറ്റവും വലിയ ഹിംസ. ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പുറമേയുള്ള യാതൊരു സുഖവും ആഗ്രഹിക്കുന്നില്ല. സത്യം സത്യമായ ഈശ്വരീയ സേവാധാരിയാണ്. ആരാണോ കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ആത്മാഭിമാനിയായിരിക്കുന്ന സേവനം ചെയ്യുന്നത് അവരാണ് സത്യം സത്യമായ ഈശ്വരീയ സേവാധാരി.
യാതൊരു കർമ്മബന്ധനവും ഇല്ലെങ്കിൽ സേവാധാരിയായി മാറാൻ സാധിക്കുന്നു. കർമാതീത അവസ്ഥ നേടുന്നു. കർമാതീത അവസ്ഥ ഉണ്ടാകുമ്പോൾ നരനിൽ നിന്നും നാരായണനായി മാറുന്നു. ഞാൻ ബാബയെ ഓർമ്മിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. യോഗത്തിനു വേണ്ടിയാണ് ജ്ഞാനം. ഞാൻ ഈ ലോകത്തെ മറന്ന് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. അപ്പോഴേ പാപം നശിക്കുകയുള്ളൂ. ഞാൻ കേവലം ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ഞാൻ അനേക തവണ പാർട്ടഭിനയിച്ചിട്ടുണ്ട്. പരമാത്മാവിൻ്റെ പാർട്ട് ദിവ്യ അലൗകിക ജന്മമാണ്. കൽപ്പം മുമ്പ് ആരാണോ വന്നത് അവർ വന്നുകൊണ്ടിരിക്കും. കഴിഞ്ഞു പോയതെല്ലാം ഡ്രാമയിൽ ഫിക്സാണ്. ഇതിലൽപ്പം പോലും വ്യത്യാസമില്ല. ഞാൻ പുരുഷാർത്ഥത്തെ വേഗത്തിലാക്കാൻ പരിശ്രമിക്കുന്നു. ഡ്രാമയെന്നു പറഞ്ഞ് ഉപേക്ഷിക്കില്ല. ഞാൻ ചാർട്ട് നോക്കിക്കൊണ്ടിരിക്കും. എൻ്റെ ചാർട്ട് പുരോഗമിക്കുന്നു. ബാബ എന്നെ കുസംഗത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നു. ബാബ പറയുന്നു, തികച്ചും സാധാരണമായിരിക്കൂ. അപ്പോൾ ദേഹാഭിമാനമില്ലാതാകുന്നു. ഞാൻ വനവാസത്തിലാണ്. എല്ലാ വസ്തുക്കളിൽ നിന്നും മോഹം മാറ്റുന്നു. എൻ്റെ പെരുമാറ്റം ദേഹാഭിമാനമുള്ളതല്ലല്ലോ എന്ന് ഞാൻ ചെക്ക് ചെയ്യുന്നു. ഒരു വസ്തുവിലും മമത്വമില്ല. കുസംഗത്തിൽ നിന്നും സംരക്ഷിക്കുന്നു.
ഓർമ്മയുടെ പരിശ്രമത്തിലൂടെ സർവകർമ്മബന്ധനങ്ങളെയും ഇല്ലാതാക്കി കർമാതീതമായി മാറുന്നു. കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ആത്മാഭിമാനിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബ തന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. വിശാല ബുദ്ധിയിലൂടെയും വിശാല ഹൃദയത്തിലൂടെയും തൻ്റേതെന്ന അനുഭൂതി ചെയ്യിപ്പിക്കുന്ന മാസ്റ്റർ രചയിതാവാകൂ. ആത്മാവിൻ്റെ സമ്പർക്കത്തിലൂടെ സുഖദാതാവെന്ന സ്ഥിതി, ശാന്തി, പ്രേമം, ആനന്ദം, സഹയോഗം, ധൈര്യം, ഉത്സാഹം, ഉന്മേഷം ഇവയിലേതെങ്കിലും ഒരു വിശേഷതയുടെ അനുഭൂതി ലഭിക്കുന്നു. ഇവരാണ് വിശാല ബുദ്ധി, വിശാല ഹൃദയമുള്ളവർ. ഉന്മേഷം ഉത്സാഹത്തിൻ്റെ ചിറകിലൂടെ സദാ പറക്കുന്ന കലയുടെ അനുഭൂതി നൽകിക്കൊണ്ടിരിക്കൂ. ഓം ശാന്തി.